ബീഹാറിൽ നിതീഷ് കുമാറിന് വമ്പൻ തിരിച്ചടി. ജെ ഡി യുവിലെ മുതിർന്ന നേതാവും ഒരു തവണ മന്ത്രിയും നാല് തവണ എം എൽ എയുമായിരുന്ന രാം ജതൻ സിൻഹ കോൺഗ്രസിൽ ചേർന്നു. മുമ്പ് അദ്ദേഹം കോൺഗ്രസിലായിരുന്നു. പിന്നീട് നിതീഷ് കുമാറുമായി കൈകോർക്കുകയായിരുന്നു. ബീഹാറിലെ തലമുതിർന്ന നേതാവാണ് സിൻഹ. സിൻഹ ജെ ഡി യുവിന്റെ വലം കൈയായിരുന്നു. ജെ ഡി യുവിന്റെ മാസ്റ്റർ ബ്രെയിൻ എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. അത്രയും കരുത്തനായ നേതാവ്, തന്ത്രങ്ങൾ മെനയാൻ ശക്തിയുള്ള നേതാവ്. അദ്ദേഹമാണ് ഇപ്പോൾ ജെ ഡി യു വിട്ട് കോൺഗ്രസിലേക്ക് ചേർന്നിരിക്കുന്നത്. ഒരുപാട് ചരിത്രം എഴുതി ചേർത്തിട്ടുള്ള നേതാവാണ് രാംജതൻ സിൻഹ. മുമ്പ് പാട്ന സർവകലാശാലയിൽ അദ്ദേഹം ലാലു പ്രസാദ് യാദവിനോടൊപ്പം പഠിച്ചിരുന്നു. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ ലാലു പ്രസാദ് യാദവിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥി രാഷ്ട്രീയ ഇലക്ഷനിൽ ലാലു പ്രസാദ് യാദവിനെ പരാജയപ്പെടുത്തിയ ചരിത്രമുണ്ട് രാംജതൻ സിൻഹയ്ക്ക്. പിന്നീട് അദ്ദേഹം കോൺഗ്രസിന്റെ തുറുപ്പ് ഗുലാനായിരുന്നു. കോൺഗ്രസ് അദ്ദേഹത്തിന്റെ കീഴിൽ ബീഹാറിൽ വളർച്ച പ്രാപിച്ചത് ചരിത്രം. അതിനുശേഷമാണ് അദ്ദേഹം നിതീഷ് കുമാറുമായി കൂട്ടുകൂടുന്നതും ജെ ഡി യുവിലേക്ക് പോകുന്നതും. നിതീഷ് കുമാറിന്റെ ഇപ്പോഴത്തെ പോക്ക് അപകടകരമാണെന്ന് രാംജതൻ സിൻഹ പറയുന്നു. അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ബി ജെ പിയുമായുള്ള സഖ്യം വിട്ട് നിതീഷ് കുമാർ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നിതീഷ് കുമാർ ജെ ഡി യുവിനെ ബി ജെ പി പാളയത്തിൽ കൊണ്ടുകെട്ടി എന്നാണ് രാംജതൻ സിൻഹയുടെ ശക്തമായ ആരോപണം. ഈ ആരോപണത്തിന് നിതീഷ് കുമാർ മറുപടി പറഞ്ഞിട്ടില്ല. ബീഹാർ നിയമസഭാ ഇലക്ഷൻ വരുമ്പോൾ രാംജതൻ സിൻഹയുടെ കൊഴിഞ്ഞുപോക്ക് ജെ ഡി യുവിനെ വല്ലാതെ അലട്ടും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ജെ ഡി യുവിന്റെ എല്ലാ ശക്തിയും അദ്ദേഹമാണ്. അദ്ദേഹത്തിന് ബീഹാറിൽ അങ്ങോളം ഇങ്ങോളം ജെ ഡി യു പ്രവർത്തകർക്കിടയിൽ ശക്തമായ സ്വാധീനമുണ്ട്. കോൺഗ്രസിലേക്ക് അദ്ദേഹം വന്നപ്പോൾ സ്വന്തം തറവാട്ടിലേക്ക് വരുന്ന ഒരു സന്തോഷം ഉണ്ടായി എന്നാണ് അദ്ദേഹം പറയുന്നത്. രാംജതൻ സിൻഹയുടെ വരവ് കോൺഗ്രസിനെ ബീഹാറിൽ ശക്തിപ്പെടുത്തിയിരിക്കുന്നു. ബീഹാറിൽ ജെ ഡി യുവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തിരിച്ചടി. നിതീഷ് കുമാർ ഇപ്പോൾ കാണിക്കുന്ന രാഷ്ട്രീയ കോപ്രായങ്ങൾ ജെ ഡി യു എന്ന പാർട്ടിയെ തകർക്കുമെന്ന് സിൻഹ ആരോപിച്ചു. മാത്രമല്ല, നിതീഷ് കുമാർ അധികാരത്തിന് വേണ്ടി എന്ത് ചെറ്റത്തരവും ചെയ്യുന്ന നേതാവാണെന്നും അദ്ദേഹം പറഞ്ഞു. അത് അദ്ദേഹം പറയാതെ തന്നെ അറിയാം. എന്നാൽ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് ആ വാക്ക് വീണു എന്നുള്ളതാണ് പ്രത്യേകത. ഇനിയിപ്പോ കോൺഗ്രസിലേക്കാണ് അദ്ദേഹത്തിന്റെ പോക്ക്. വീണ്ടും കോൺഗ്രസിലേക്ക് എന്ന് പറയുന്നതാകും കൂടുതൽ ശരി. വീണ്ടും കോൺഗ്രസിലേക്ക് ചേക്കേറിയ അദ്ദേഹത്തെ കോൺഗ്രസ് നേതാക്കൾ ഊഷ്മളമായി സ്വീകരിച്ചു.
തറവാട്ടിലേക്കുള്ള മടക്കം. ആ മടക്കത്തിന് കോൺഗ്രസ് നേതാക്കൾ എല്ലാവരും, ബീഹാറിലെ പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ എല്ലാവരും ഉണ്ടായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ രാംജതൻ സിൻഹയുടെ കോൺഗ്രസ് പ്രവേശം ജെ ഡി യുവിന് വലിയ ക്ഷീണം തന്നെ ഉണ്ടാക്കും. രാംജതൻ സിൻഹയ്ക്ക് പിന്നാലെ എത്ര ജെ ഡി യു നേതാക്കൾ കോൺഗ്രസിലേക്ക് പോകും എന്നതിനെ പറ്റിയുള്ള തലപുകഞ്ഞുള്ള ചിന്തയിലാണ് നിതീഷ് കുമാർ ഇപ്പോൾ.